നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കുറച്ച് ഗാഡ്ജറ്റുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. കുറച്ച് നിങ്ങൾ കാണാത്ത വെറൈറ്റി സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ചെറുതായിട്ടൊന്ന് പരിചയപ്പെട്ട് കളയാം. ഈ വീഡിയോയിൽ ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്നത് R36S എന്ന ഇപ്പോൾ ട്രെൻഡിങ്ങിലിരിക്കുന്ന ഒരു ഗെയിം കൺസോളാണ്. ഇത്തരത്തിൽ വലിയൊരു ഡിസ്പ്ലേയും താഴെ മുഴുവൻ ഡെഡിക്കേറ്റഡ് കൺട്രോൾ സ്വിച്ചുകളും ഡബിൾ ജോയ്സ്റ്റിക്കുമായി വരുന്ന ഈ ഗെയിം കൺസോൾ കാണുമ്പോൾ പണ്ടത്തെ ബ്രിക്ക് ഗെയിം ഒക്കെ നമുക്ക് ഓർമ്മ വരുമെങ്കിലും ഇതിന്റെ ഡിസ്പ്ലേ അന്നത്തെ പോലെയല്ല. ഇത് മൊബൈലിൽ ഉപയോഗിച്ചിരിക്കുന്ന IPS display ആണ്, 3.5 ഇഞ്ചിന്റെ. ഇതിന്റെ പുറകു സൈഡിലും ഡെഡിക്കേറ്റഡ് ആക്ഷൻ കൺട്രോൾസ് ഉണ്ട്. പ്ലേ സ്റ്റേഷനിൽ കളിക്കുന്ന ഗെയിമുകൾ വരെ കളിക്കാൻ കഴിയുന്ന ഇതിൽ 15,000 ഗെയിമുകൾ ഇൻബിൽട്ടായി തന്നെയുണ്ട്. സൈഡുകളിൽ SD card ഇടാനും വോളിയം കൺട്രോൾ ചെയ്യാനും പവർ ഓൺ ആക്കാനും എന്തിന് റീസെറ്റ് ചെയ്യാൻ വരെ സ്വിച്ച് ഉണ്ട്. 64 GB storage വേരിയന്റിന് 3500-നും 4000-നും ഇടയിലാണ് വില വരുന്നത്. ഇതെങ്ങനെയുണ്ട്? കാണാൻ അടിപൊളിയല്ലേ? എന്തൊക്കെയോ സംഭവങ്ങളായിട്ട് ഡിസൈൻ ചെയ്തേക്കണായിട്ട് തോന്നും. ഇവിടെ പിടിക്കാനായിട്ടൊരു ഹുക്ക്, പിന്നെ ഇവിടെ രണ്ട് സ്വിച്ച്, ഇതിവിടെയൊക്കെ കുറേ ഡിസൈനിങ്. ഇവിടെ നമുക്ക് ഒരു SD card ഇടാനും അതുപോലെ ചാർജ് ചെയ്യാനുള്ളൊരു പോർട്ടും കാണാം, C type. പിന്നെ ഇവിടെ ഒരു ചെറിയ ഡിസ്പ്ലേ ഉണ്ട്, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അത് വ്യത്യസ്ത നിറത്തിൽ ഇതുപോലെ തെളിയും. പിന്നെ ഇവിടെ നമുക്ക് രണ്ട് സ്വിച്ചുകൾ കാണാം. ഇനി പുറകു സൈഡ് നോക്കിയാൽ ഇവിടെ ഒരു സ്പീക്കറാണ്. ശരിക്കും ഇതൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്, പക്ഷെ കാണാനൊരു അജാനുബാഹു ലുക്കാണ് മാത്രം. ഇതിൽ നമുക്ക് ഇതുപോലെ ഒരു സ്മാർട്ട് വാച്ചിൽ ലഭ്യമായിട്ടുള്ള പോലെ കുറേ ഐക്കൺസിൽ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അതായത് നോട്ടിഫിക്കേഷൻസ് കാണാം, കാൽക്കുലേറ്റർ എടുക്കാം, നമ്മുടെ ഫോണായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്ത് കോൾ വിളിക്കാം. അങ്ങനെയുള്ള കുറച്ച് സൗകര്യങ്ങൾ. വലിയ സംഭവമായിട്ടൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും മെസ്സഞ്ചർ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഡെസ്ക്ടോപ്പിൽ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഇതിൽ കാണിക്കും, അത്രേ ഉള്ളൂ. ഇതിനും വരുന്നുണ്ട് ഒരു 2600 2700ഓളം വില വരും. സംഭവം ഇതൊരു ക്യൂരിയോസിറ്റിക്ക് ഒരു കാണാൻ ലുക്കിന് നമുക്ക് മേശപ്പുറത്ത് വെക്കാം. നല്ല രീതിയിൽ നമുക്ക് സൗണ്ട് കിട്ടുന്ന രീതിയിൽ ഒരു സ്പീക്കർ ഇതിലുണ്ട്. പിന്നെ നമുക്ക് ബ്ലൂടൂത്ത് വഴി കോൾ കണക്ട് ചെയ്യാം. പിന്നെ നമ്മുടെ മേശപ്പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അത് നമുക്ക് ഇതിൽ സിമ്പിളായിട്ട് കാണാൻ സാധിക്കും. അത് പക്ഷേ വാട്സാപ്പ് സപ്പോർട്ട് ചെയ്യില്ല. നമ്മുടെ ചൈനയിലെ ലൈനും അതുപോലെ വീചാറ്റും അതൊക്കെയാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ കാൽക്കുലേറ്റർ അങ്ങനത്തെ കുറച്ച് ഫംഗ്ഷൻസും ഫോട്ടോസ് കാണാനുള്ള ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഒരു ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് ഇതിലേക്കൊക്കെ സിങ്ക് ചെയ്യാം. അത്രയൊക്കെയാണ് ഇതിലെ ഫീച്ചർ. പക്ഷേ ഇതിൻ്റെ ഒരു കാണാനുള്ള ഒരു ലുക്കിലാണ് നമ്മൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ജസ്റ്റ് ഗാഡ്ജറ്റുകളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്നവർക്ക് ഒരു ഭ്രമത്തിന് വാങ്ങി വെക്കാം, അത്ര തന്നെ. മൊബൈലിൽ ഗെയിം കളിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന വളരെ ചെറിയൊരു സാധനം കേട്ടോ, കാണിച്ചു തരാം എന്താണെന്ന്. ഗെയിം കളിക്കുന്ന സമയത്ത് ബാറ്ററി ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കേബിൾ കണക്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ പിടിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു വയർ ഇങ്ങനെ പിടിക്കുന്നതിൽ നമുക്ക് ആളുകൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നാം. എന്നാൽ ഇതിനൊരു സൊല്യൂഷനാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വളരെ ചെറിയൊരു അഡാപ്റ്ററാണിത്. ഇതിനുള്ളിലൊരു ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. നമുക്കിതിൽ നമ്മുടെ ആ ഒരു ചാർജിങ് കേബിൾ കണക്ട് ചെയ്യാം കണ്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ പവറൊക്കെ കൂടെ കാണിക്കും കണ്ടോ. ഫോണിൽ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം, അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ നമുക്ക് ആ ഒരു കേബിൾ വരുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഗെയിം കളിക്കുന്നവർക്കാണ് ഇത് ഉപകാരപ്പെടുക. പിന്നെ ആ ഒരു ചാർജിങ് വോൾട്ടേജ് ഇവിടെ കാണാം. ഇതിനൊരു 100-250 രൂപ വില വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടതും ഇനി പരിചയപ്പെടാൻ പോകുന്നതും എല്ലാം തന്നെ ഓൺലൈനിൽ നിന്നും വാങ്ങിയ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾക്കൊക്കെ തന്നെ വില കുറവാണ്. നമുക്ക് വില കൂടിയ TV, അതുപോലെ റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീൻ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളും ഓൺലൈനിൽ നിന്നും വാങ്ങാൻ പറ്റും നമുക്ക്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് ഓൺലൈനിൽ നിന്നും വാങ്ങാൻ ഇത്തിരി പേടിയുണ്ടല്ലേ, ശരിയല്ലേ? കാരണം അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഓൺലൈനിൽ നിന്നും വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടാകുമോ, ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആരെ കോൺടാക്ട് ചെയ്യണം, ഇനി കോൺടാക്ട് ചെയ്താൽ തന്നെ പെട്ടെന്ന് പ്രശ്നം സോൾവ് ചെയ്തിട്ടുമോ, ഇതൊന്നും നമുക്കറിയില്ല. അത് മാത്രമല്ല, ഓൺലൈനിൽ നമ്മളൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് കിട്ടണമെങ്കിൽ 2-3 ദിവസങ്ങളിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പേടിക്കാൻ നിരവധി കാരണങ്ങളുണ്ട്. എന്നാൽ ഒരു പേടിയും കൂടാതെ ഒട്ടും സമയം നഷ്ടപ്പെടുത്താതെ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മുടെ വീടിനടുത്തുള്ള ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്നും ഇവയൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി സൈറ്റ് ഉണ്ട്. നമുക്കതൊന്ന് പരിചയപ്പെട്ടാലോ? അതാണ് ബജാജ് ഫൈനാൻസിൻ്റെ വെബ്സൈറ്റ് ബജാജ് മാൾ. ഈ ഒരു വെബ്സൈറ്റിൽ നിന്നും നമുക്ക് ഒരു പ്രൊഡക്റ്റ് ഈസി EMIയിലൂടെ വീടിനടുത്തുള്ള ഷോപ്പുകളിൽ നിന്നും വാങ്ങാൻ കഴിയും. അതായത് EMI ഒക്കെ കിട്ടുന്ന ആ ഒരു പ്രോസസ്സ് ഉൾപ്പെടെ ഒരു 70% കാര്യങ്ങളും നമുക്ക് തന്നെ നമ്മുടെ മൊബൈലിലൂടെ ചെയ്യാൻ കഴിയും. ഇതിൻ്റെ പ്രോസസ്സൊക്കെ വളരെ സിമ്പിളാണ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ ലൊക്കേഷൻ സെലക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റുകൾ ബ്രൗസ് ചെയ്യുക. എന്നിട്ട് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇഷ്ടപ്പെട്ട വേരിയൻ്റ് ഒക്കെ സെലക്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങാം. പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കമ്പാരിസണും എവിടെയൊക്കെ അത് ലഭ്യമാണെന്ന് നമുക്ക് അതിലൂടെ തന്നെ അറിയാൻ സാധിക്കും. അങ്ങനെ പ്രൊഡക്റ്റൊക്കെ കൺഫേം ചെയ്തിട്ട് ഷോപ്പിലേക്ക് പോകും മുന്നേ അത് നമുക്ക് EMI ആയിട്ട് എടുക്കാനുള്ള ആ ഒരു അപ്രൂവൽ അതും ഇതിലൂടെ തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. സാധാരണ റീറ്റെയിൽ ഷോപ്പിൽ പോയാലും നമുക്ക് ലഭിക്കുന്ന no cost EMI, zero down payment, instant approval ഇതൊക്കെ തന്നെ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, ആ ഷോപ്പുകളിൽ എന്തെങ്കിലും ഓഫർ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് അവിടെ ലഭിക്കും. ബജാജ് ഫൈനാൻസിൻ്റെ വെബ്സൈറ്റ് ആകുമ്പോൾ നമുക്ക് ടെൻഷനുമില്ല, സമയനഷ്ടവുമില്ല. വീടിനടുത്തുള്ള ഇഷ്ടപ്പെട്ട ഷോപ്പിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റുകൾ ഈസി ആയിട്ട് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇത് സെബ്രോണിക്സ് പുറത്തിറക്കുന്ന ക്ലിപ്പർ എന്നൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ്. ഇതാണ് സെബ്രോണിക്സിൻ്റെ ക്ലിപ്പർ. വളരെ ചെറുതാണെങ്കിലും 4 what sound output ചെയ്യുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ 3 സ്വിച്ചുകൾ കാണാം. കോൾ ഫംഗ്ഷനൊക്കെ ഉള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണിത്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഇത്തരത്തിൽ ഒരു ക്ലിപ്പുണ്ട്. അതായത് നമ്മൾ ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഷർട്ടിൽ ക്ലിപ്പ് ചെയ്തുകൊണ്ട് നടക്കാം. പിന്നെ ഇതിൻ്റെ സൈഡിൽ നമുക്ക് USB charging കാണാം. അതുപോലെ തന്നെ ഒരു SD card ഇട്ടിട്ട് പാട്ടൊക്കെ കേൾക്കാനുള്ള സൗകര്യവും ഇതിലുണ്ട്. നമ്മൾ വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലിപ്പ് ചെയ്തുകൊണ്ട് നടക്കാവുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണിത്. നല്ല ട്രബിൾ ഉള്ളൊരു ശബ്ദമാണ് ഇതിൻ്റേത്. കേട്ടോ, സൗണ്ട് നല്ല രസമാണ് അത്. ഇതിന് വില വളരെ തുച്ഛമാണ്. ഒരു 600-700 രൂപയ്ക്ക് അടുത്തേ ഇതിന് വില വരുന്നുള്ളൂ. മൊബൈലും ഉപയോഗിച്ച് സോഷ്യൽ മീഡിയ ലൈഫും കണ്ട് മടുത്ത് നിങ്ങൾക്കെങ്കിൽ അതിൽ നിന്നും ഒരു വിരാമത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രണ്ട് ഫീച്ചർ ഫോണുകളാണ് ഇത്. നമ്മുടെ HMD പുറത്തിറക്കിയിരിക്കുന്നതാണ്. HMD music 150യും HMD music 130യും. ഇത് തമ്മിൽ കാണാൻ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് ഈ ഒരു കീപാഡിൽ നമുക്കൊരു ഫസ്റ്റ് ലുക്കിലൊരു മാറ്റം തോന്നും. ഇത് ഇത്തിരി പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് ഇതിൽ നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നതാണ്. ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ നോക്കിയാൽ അറിയാം, ഒരെണ്ണത്തിൽ ക്യാമറയുണ്ട്, ഒരെണ്ണത്തിൽ ക്യാമറയില്ല. പക്ഷേ അടിപൊളി സ്പീക്കറാണ് ഇതിലുള്ളത്. നല്ല സൗണ്ട് ഉണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ പാട്ടൊക്കെ കേട്ട് നടക്കാം, അല്ലാണ്ട് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ലൈഫിലേക്ക് പ്രാധാന്യമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഫോണാണിത്. വളരെ പഴയ കുറേ ഗെയിമുകളൊക്കെ നമുക്കിതിൽ കളിക്കാൻ സാധിക്കും. ഇത് റീമാക്സ് എന്ന ബ്രാൻഡിൻ്റെ ഒരു പവർ ബാങ്കാണ്. വളരെ കോമ്പാക്റ്റ് സൈസിൽ അലുമിനിയം അലോയ് ബോഡിയുമായിട്ട് വരുന്ന ഈ പവർ ബാങ്ക് 55 വാട്ടിൻ്റെ സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ളതാണ്.
10,000 mAh ആണ് കപ്പാസിറ്റി. ഫ്രണ്ടിൽ ഇത്തരത്തിലൊരു ഡിസ്പ്ലേ ഉണ്ട്. റിയൽ ടൈം ചാർജ് ലെവലും ചാർജിങ് വിവരങ്ങളും ഒക്കെ തന്നെ ഇതിലൂടെ അറിയാം. 55 വാട്ടിന്റെയും 45 വാട്ടിന്റെയും ഔട്ടുള്ള രണ്ട് C type പോർട്ടുകളും 22.5 വാട്ടിന്റെ USB A type പോർട്ടുമുണ്ട്. ഇത് 4000 രൂപക്കടുത്ത് വില വരുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി പവർ ബാങ്ക് ആണ്. നിങ്ങൾക്ക് ഷോപ്പുകളോ ഹോട്ടലുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഉപയോഗിക്കാൻ പറ്റിയൊരു സ്ക്രീനാണിത്. ട്രാൻസ്പെറന്റ് ആയ ഈ സ്ക്രീനിന്റെ താഴെയായിട്ട് ഒരു വൈറ്റ് ഫ്രെയിം ഉണ്ട്. അതിനൊപ്പം ഒരു USB കേബിളും കാണാം. ഇത്തരത്തിലൊരു സ്റ്റാൻഡും ഇത് നമ്മുടെ ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായി കമ്പനി വരുന്നുണ്ട്. ഇനി പാക്കേജിൽ കാണുന്നത് കുറച്ച് കളർ സ്കെച്ച് പെന്നുകളാണ്. അതുപയോഗിച്ച് ഇതിൽ എന്തെങ്കിലും എഴുതുകയോ വരയ്ക്കുകയോ ചെയ്ത ശേഷം USB-യിലേക്ക് അഡാപ്റ്ററോ പവർ ബാങ്കോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സംഭവം റെഡി. നല്ല ഗ്ലോയിൽ ആ എഴുതിയത് തെളിയും. ജസ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് എഴുതിയത് മാറ്റി കളഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. ഹോട്ടലുകളിലൊക്കെ ടുഡേ സ്പെഷ്യൽ എഴുതി വെക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ട ഈ ഗാഡ്ജറ്റുകളൊക്കെ വാങ്ങാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് ഒരു റെഫ്രിജറേറ്ററോ TVയോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് തന്നെ EMI ആയിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് വാങ്ങാവുന്ന നമ്മുടെ ബജാജ് ഫിനാൻസിൻ്റെ ആ വെബ്സൈറ്റ് ഒന്ന് പരിശോധിക്കാൻ മറക്കണ്ട കേട്ടോ.